നിറം നോക്കി സൗന്ദര്യം പറയുന്നവർ ഇന്നത്തെ കാലത്തും ഉണ്ട് എന്ന് പറയുമ്പോഴാണ് അതിശയം തോന്നുന്നത്. അങ്ങനെയുള്ള ഒരാളെ കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോ. ദൈവം സൃഷ്ടിച്ചു വിടുന്ന എന്തിനും അതിൻ്റേതായ സൗന്ദര്യമുണ്ടാവും. അതിനില്ല ഇതിനില്ല എന്നൊക്കെ തരംതിരിക്കുന്നത് നമ്മൾ മനുഷ്യരാണ്. ചിലർ പറയും കറുപ്പിന് അഴകുണ്ടെന്ന്, ചിലർ പറയുക വെളുപ്പിന് സൗന്ദര്യമുണ്ടെന്നാണ്. ശരിക്കും കറുപ്പായാലും വെളുപ്പായാലും തൊലിപ്പുറത്തെ കളറല്ല ഒറിജിനൽ കളർ, അത് ഹൃദയത്തിൽ നിന്നും വരുന്ന സ്വഭാവമാണ്. തൊലിപ്പുറത്തെ സൗന്ദര്യം നിലനിൽക്കാത്തതാണ്. വയസ്സായാലോ വല്ല അപകടമോ രോഗങ്ങളോ ഉണ്ടായാൽ ആ സൗന്ദര്യം ഇല്ലാതാവും. എന്നാൽ ഹൃദയത്തിനകത്തെ സൗന്ദര്യം ഏത് വയസ്സിലും എപ്പോഴും ഒരുപോലെ ഇരിക്കും. കലാമണ്ഡലം സത്യഭാമ. ഇവരെക്കുറിച്ച് ഇന്ന് അറിയാത്തവർ കുറവായിരിക്കും. കലാഭവൻ മണിയുടെ അനിയൻ RV രാമകൃഷ്ണൻ്റെ പ്രശ്നവുമായി ഉള്ള ആളാണ് ഈ സത്യഭാമ. കലാമണ്ഡലം എന്നൊന്നും കൂട്ടി ഇവരുടെ പേര് പറയരുത്, അതിനുള്ള യോഗ്യത അവർ തന്നെ ഇല്ലാതാക്കിയിട്ടുണ്ട്. RV Ramakrishnan തൻ്റെ നൃത്തങ്ങളുമായി ബന്ധപ്പെട്ട് സത്യഭാമ വലിയൊരു വാർത്ത തന്നെയാണ് അന്നുണ്ടാക്കിയത്. രാമകൃഷ്ണൻ വെളുത്തിട്ടല്ല, അതുകൊണ്ട് നൃത്തം ചെയ്യാൻ യോഗ്യനല്ല എന്നൊക്കെയായിരുന്നു തള്ളൽ.
എന്നിട്ട് ഞാൻ പറഞ്ഞ് പഠിക്കാണ്ടെന്ന് പറഞ്ഞില്ലേ ഞാൻ?
അതിൽ സൗന്ദര്യം എന്ന് പറയുന്നുള്ളൂ.
ഞാൻ ചോദിക്കട്ടെ, ആ കറുപ്പും ഇയാള് നാട്യശാസ്ത്രം ബുക്ക് വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടോ ഇയാള്? പിന്നെ എന്തോ ബുക്ക് അങ്ങ് തരാം, പോയി പഠിച്ചിട്ട് വരൂ.
അല്ല, അതിൽ സൗന്ദര്യം എന്ന് പറയുന്നുണ്ട്, പക്ഷേ സൗന്ദര്യത്തിനർത്ഥം വെളുപ്പ് എന്നല്ലല്ലോ.
ബുക്ക് തരാം. എന്താ?
അതിൽ സൗന്ദര്യം എന്ന് പറയുന്നുണ്ട്, പക്ഷെ സൗന്ദര്യത്തിനർത്ഥം വെളുപ്പ് എന്നല്ലല്ലോ.
അതെ, പട്ടിയുടെ വാലിലും ഭരതനാട്യപ്പോ അറിയോ?
ഇതാണ് പറഞ്ഞത്.
അപ്പൊ അങ്ങനെ വരുമ്പോഴ്
പട്ടിയുടെ വാലിലും
ഞാൻ മാത്രം
ഇപ്പോഴത്തെ നിലയില് എല്ലാവരും ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒക്കെ കാണിച്ചുകൊണ്ട് ജീവിക്കുന്ന.
ഭരതനാട്യം.
അല്ല,
ആകെ 22 പിള്ളേരാ. ഇന്ന് 250 പിള്ളേരെ ഒരു വർഷം ഓരോ വർഷം അവിടെ നിന്ന് എല്ലാ മേഖലയിലും പഠിച്ചിറങ്ങുന്നത്.
കലാമേഖല
ആർക്കുണ്ട് ഇവിടെ ഒരു ജോലി സാധ്യതയുണ്ടോ? ഒരു ജഡ്ജ്മെന്റിന് വിളിക്കണ ജുബയൊക്കെ ഇട്ടിട്ട് 3 പയ്യന്മാരെ കൊണ്ടിരുന്നു. ഇപ്പൊ എന്ത് പറ്റി യൂണിവേഴ്സിറ്റി മത്സരത്തിന്?
അല്ല, മാഡത്തിന്.
ഇപ്പൊ എന്ത് പറ്റി? പ്രായം സൗന്ദര്യത്തിനെ കുറിച്ച് നൃത്തത്തിലേക്ക് വരുന്ന നാട്യശാസ്ത്രത്തിലുണ്ട് സൗന്ദര്യത്തിനെ കുറിച്ച് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പെൻഷന് പോവും, ഏതൊരു വ്യക്തിയായാലും കേസിന് പോകുന്നല്ലേ പോട്ടെ.
വെളുത്തവർക്ക് മാത്രമാണ് നൃത്തം അവതരിപ്പിക്കാനുള്ള അവകാശമുള്ളൂ എന്ന നിലക്കാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ പറയുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. വെളുത്തവർ കറുത്തവർ എന്ന വേർതിരിവ് എന്തിനാണ്? എന്തിനാണ് തരംതിരിവ് നടത്തുന്നത്? ഇവരുടെ ക്ലാസ്സിൽ ഒരുപാട് കുട്ടികളെ നൃത്തം പഠിക്കാൻ വിടുന്ന രക്ഷിതാക്കളെ സമ്മതിക്കണം. കാരണം എന്തൊക്കെയാണ് കുട്ടികളുടെ മനസ്സിലേക്ക് കുത്തിക്കയറ്റി വിടുന്നതെന്ന് ഒരു പിടിയുമില്ല. നൃത്തം പഠിക്കുന്ന കുട്ടികളെ എന്തായാലും നിറത്തിൻ്റെ പേരിൽ വേർതിരിവ് പഠിപ്പിക്കുന്നുണ്ട്. ഏത് പുസ്തകത്തിലാണ് വെളുത്തവരാണ് ഭംഗിയുള്ളത് എന്ന് എഴുതി വെച്ചിരിക്കുന്നത്? ഏത് പുസ്തകത്തിലാണ് വെളുത്തവർ മാത്രമേ നൃത്തം അഭ്യസിക്കാവൂ എന്ന് എഴുതി വെച്ചിരിക്കുന്നത്?
ശരീരനിറത്തിൻ്റെ പേരിൽ കുട്ടികളെ തരംതിരിക്കുന്ന ഇവർക്കെതിരെ സർക്കാർ കേസെടുക്കണം.
ഇതിനെ കുറിച്ച് പറഞ്ഞ മോഹിനിയാട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിന്റെ തനത് കലയായ മോഹിനിയാട്ടം, അതിനകത്ത് ആണായാലും പെണ്ണായാലും ഇച്ചിരി സൗന്ദര്യം വേണം എന്നുള്ളത് എന്റെ അഭിപ്രായമല്ലേ? അതെനിക്ക് പറയാൻ പാടില്ലേ?
അതാണ്, അത് അവിടെയായിരുന്നു ഏറ്റവും വലിയ തിരുത്തലും വന്നത്.
അതായിക്കോട്ടെ.
ആ സൗന്ദര്യത്തിന്റെ അടിസ്ഥാനം കളറാണ് എന്നൊരു പറഞ്ഞതുകൊണ്ടാണ്.
സൗന്ദര്യത്തിന് കളറുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ചാനലുകളിൽ എല്ലാ മീഡിയക്കാരും പുറത്തോട്ട് വിടുന്ന, മൈക്ക് കൊടുത്ത് വിടുന്ന നല്ല സുന്ദരി കുട്ടികൾ ഇല്ലാന്നേ ഞാൻ പറയുള്ളൂ. അപ്പോഴോ നല്ല സുന്ദരി, അപ്പൊ അല്ലല്ല, സുന്ദരി പെൺകുട്ടികളെല്ലാം അല്ല, ഞാൻ കണ്ടിട്ടുള്ളത് എന്റെ വീട്ടില് അല്ല
അത് അംഗീകരിക്കാൻ ഇല്ല, അത് അംഗീകരിക്കാൻ പറ്റില്ല. ടീച്ചർ, സൗന്ദര്യം എന്ന് പറയുന്നത് തന്നെ, സൗന്ദര്യം എന്ന് പറയുന്നത് ഒരു തർക്ക വിഷയമാണ്. കാരണം ഓരോരുത്തരുടെയും കണ്ണിൽ സൗന്ദര്യം വ്യത്യാസമാണ്.
അല്ലല്ല, ഞാൻ കണ്ടത് എന്റെ വീട്ടില്. ഞാൻ ഈ പ്രശ്നം വന്നപ്പോ ഞാൻ ഒരു മീഡിയക്കാരും വിളിച്ചില്ല. ഒരു 10, 60, 70 പേരോളം എന്റെ വീട്ടിൽ ഇടിച്ചു കയറി വന്നാൽ ആരും അതിനകത്തില്ലല്ലോ. പിന്നെ അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഒരു ഫംഗ്ഷൻ ഒരു സ്റ്റേജിൽ നടക്കുന്നു, നല്ലൊരു പ്രോഗ്രാം നടക്കാം, അതിനകത്ത് ഒരു 5-6 ഗസ്റ്റുകൾ ഇരിപ്പുണ്ട് വേദിയിൽ. ഈ വേദിയിൽ ഇരിക്കുമ്പോൾ നിങ്ങൾ ബൊക്ക കിടക്കാൻ കുട്ടികളെ വിളിക്കും.
ടീച്ചറെ അല്ല, ടീച്ചർ വലിയ വിവാദമുള്ള വിഷയം വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ആദ്യം പറഞ്ഞത് മാധ്യമ പ്രവർത്തകർ വീട്ടിൽ വന്നവരിൽ ആരും സുന്ദരികളില്ലെന്നാണോ പറഞ്ഞത്?
അതല്ല,
നൃത്തരൂപങ്ങൾ അവതരിപ്പിക്കാൻ വെളുത്ത സൗന്ദര്യമുള്ളവർ മാത്രം മതിയെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തീരുമാനിക്കാം. അവിടെ അഭിപ്രായം പറയാം. പൊതുയിടത്ത് വന്ന് ഇതൊക്കെ പറയാൻ എന്ത് അവകാശമാണ് നിങ്ങൾക്കുള്ളത്? അതുപോലെ തന്നെ മറ്റുള്ളവർ സുന്ദരിയാണോ അല്ലയോ എന്ന് വിളിച്ചു പറയാനുള്ള അവകാശവും നിങ്ങൾക്കില്ല. നിങ്ങൾ വെളുത്തവരാണ്, ഞാൻ സുന്ദരിയാണ്, ഞാൻ സ്വയം വിളിച്ചു പറയാം, അതേ പറ്റൂ. നിങ്ങൾ ഒരാൾ സൗന്ദര്യമില്ലാത്ത ആളാണെന്ന് പറഞ്ഞാൽ അംഗീകരിക്കുന്നവർ ഉണ്ടാവാം. പക്ഷേ വിവരമുള്ള ഒരാളും അത് അംഗീകരിക്കില്ല. എല്ലാവരെയും ഇത്തരത്തിൽ അധിക്ഷേപിക്കുന്ന നിങ്ങൾ നല്ല വെളുത്തിട്ടും സൗന്ദര്യവും ഉണ്ടെന്നതും കൊണ്ടാണോ? അതൊക്കെ മറ്റുള്ളവർക്കും തോന്നണ്ടേ? ഇത്രയും വയസ്സായിട്ടും ഇത്തരം ചിന്തകൾ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾ എത്രമാത്രം വൃത്തികെട്ടവരാണെന്ന് പറയേണ്ടതില്ല.
നീ ആദ്യം പോയി നേഴ്സറി പോയിരുന്ന് പഠിക്കടാ മലയാളം കേട്ടാ സുമിത്തെ. നിനക്ക് മലയാളം പോലെ എഴുതാറിഞ്ഞൂടല്ലോ എന്ന് ആരേലും ആ ഭൂലോക രംഭയ്ക്ക് പറഞ്ഞു കൊടുക്ക്. എടാ രംഭ തന്നെയാടാ ഞാൻ കേട്ടാ. രംഭ തിലോത്തമാന്നൊക്കെ നീ കേട്ടിട്ടുണ്ടാ? കേട്ടിട്ടുണ്ടാ? ദേവലോകത്തെ സുന്ദരികളാണ് രംഭ. നീ അത് അഴുക്ക പേരാന്ന് വിചാരിച്ചേക്കണ സുമിത്തെ. ഉർവശി രംഭ തിലോത്തമാന്ന് നീ കേട്ടിട്ടുണ്ടടാ? നീ കേട്ടിട്ടുണ്ടടാ? നീ ഏത് കാലത്ത് ജനിച്ചാടാ തെണ്ടി? നിന്റെ എന്താടാ പ്രൊഫൈൽ പടം നല്ല ക്ലിയർ അല്ലല്ല. നീ മറ്റവന്റെ കൂട്ടെ കറുത്തിരിക്കണവനാ തോന്നല്ലേ? ആക്കരെ നിറം എന്നിട്ട് തേങ്ങയുടെ ഇതിനകത്ത് ഇരിക്കണ നിന്റെ നിറം, നീ നല്ല നിറമില്ല, അത് പറ്റി?
കാക്കയുടെ നിറം.
അതോ നീ അങ്ങനെ ഇട്ടതാണോടാ സുമേഷേ?
ആ ബസ്സില്.
എങ്ങനെയുണ്ട്? ആ മറ്റവന്റെ കൂടെ കറുത്തിരിക്കുന്നവനാണോ നീ? ആരാ മറ്റവൻ? ഞാൻ മുന്നേ പറഞ്ഞു, നമ്മുടെ വേടനെ കൂടെ കറുത്തിരിക്കുന്നവനാണോ നീ? എങ്ങനെയുണ്ട്? ഇതിനൊക്കെ മറുപടി കൊടുക്കണ്ട എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ. നിങ്ങളുടെ മറുപടി താഴെ വരുമെന്ന് വിചാരിക്കുന്നു. സുഹൃത്തുക്കളെ, ബൈ.
കറുത്തവരെ എന്താണ് ഇവർക്ക് ഇത്രയും വെറുപ്പ്? നിങ്ങൾ അഴകാണെന്ന് പറഞ്ഞു വെച്ച ആ തലയിലെ മുടി കറുപ്പല്ലേ? കറുപ്പിന് അഴകില്ലെങ്കിൽ ആ മുടികൾ വെളുപ്പിച്ചൂടെ? മറ്റുള്ളവരെ നന്നാക്കാനല്ല ശ്രമിക്കേണ്ടത്, സ്വയം ആദ്യം നന്നാവുക എന്നതാണ്. കാരണം നിങ്ങൾ 10 കുട്ടികളെ നൃത്തം പഠിപ്പിക്കുന്നവരാണ്. വേടനും കാക്കയും ആനയും കറുപ്പ് തന്നെയാണ്. ആ കറുപ്പുകളെല്ലാം അഴകുള്ളത് തന്നെയാണ്. ഇത്തരം ചിന്താഗതിയുള്ള നിങ്ങളുടെ മനസ്സിലെ കറുപ്പാണ് വിരൂപം. നിങ്ങൾ മേനകയോ രംഭയോ ആണെന്ന് സ്വയം അവകാശപ്പെടുന്നത് നിങ്ങളുടെ തലക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ്. 6 അടി മണ്ണിൽ അടക്കം ചെയ്താൽ കറുപ്പും വെളുപ്പും നിറമല്ല, ഒരേ ഒരു നിറം മാത്രമാവും അവിടെ. അവിടെ എത്തിപ്പെടുന്ന ചില വർഷങ്ങൾ മാത്രം ഇവിടെ ജീവിക്കുന്ന മനുഷ്യർ കളറിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും പേരിൽ അഹങ്കരിക്കുന്നത് ബുദ്ധിശൂന്യതയായി മാത്രമേ കാണാൻ കഴിയൂ. മനസ്സാദ്യം നന്നാക്കൂ, അപ്പോൾ കാണുന്നതെല്ലാം സൗന്ദര്യമുള്ളതായി തോന്നും. ഇവരുടെ ഈ വികൃത സ്വഭാവത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻ്റായി രേഖപ്പെടുത്തൂ.